മലയാളം ബിഗ് ബോസ് സീസൺ 7-ൽ വലിയൊരു ചർച്ചാ വിഷയമായ ഒരു കാര്യമായിരുന്നു രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച കാര്യം. അങ്ങനെ ലാലേട്ടൻ ആ വിഷയത്തിൽ ഇടപെടുകയും അക്ബറിന് കൊടുത്ത ശിക്ഷ എന്ന് പറയുന്നത് രേണുസുധീനെ കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഇനിയുള്ള ഈ ഒരാഴ്ച നല്ലത് പറയിപ്പിക്കണം എന്ന് തന്നെയാണ്. എന്താണെങ്കിലും രേണുസുധി അപ്പോൾ പറഞ്ഞത്, രേണുസുധിയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ലാലേട്ടനോട് രേണുസുധി പറഞ്ഞത്, ഇപ്പോൾ ചമ്മി നാറി ആകെ ചമ്മിപ്പോയി ലാലേട്ടാ, ചമ്മിപ്പോയി ലാലേട്ടാ, എനിക്ക് കുഴപ്പമൊന്നുമില്ല ലാലേട്ടാ, ഞാനതൊക്കെ എനിക്കത് കേട്ട് കഴിഞ്ഞപ്പോൾ ഭയങ്കര വിഷമായിരുന്നു. പിന്നെ അക്ബർ എന്നോട് മാപ്പ് പറഞ്ഞു ലാലേട്ടാ എന്നൊക്കെ പറയുന്നുണ്ട്. അക്ബർ പറയുന്നുണ്ട്, ഞാൻ മാപ്പ് പറഞ്ഞു, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചിട്ടല്ല, ഞാൻ സ്ത്രീത്വക്കാർഡൊന്നും ഇറക്കിയിട്ടില്ല ലാലേട്ടാ, ഞാൻ വേറൊന്നും ഉദ്ദേശിച്ചല്ല പറഞ്ഞ് അങ്ങനെ ഒരു പേര് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ആ പ്രശ്നം അവിടെ പരിഹരിക്കപ്പെടുകയാണ്. നമ്മുടെ രേണുസുധിയെ കൊണ്ട് ബിഗ് ബോസ് വീട്ടിൽ ഇനി നല്ലത് പറയിപ്പിക്കുക എന്നതായിരുന്നു നമ്മുടെ അക്ബറിന് കിട്ടിയ പണി. ഇനി അക്ബർ ആ കാര്യം ചെയ്യുമോ എന്ന് നമുക്ക് കണ്ടറിയുക. രേണുസുധിയെ സെപ്റ്റി ടാങ്ക് എന്ന് വിളിച്ച അക്ബറിന് കിട്ടിയ ശിക്ഷ നിങ്ങൾക്കിഷ്ടപ്പെട്ടോ? നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ ജസ്റ്റ് കമൻറ്റ് അറിയിക്കാൻ മറക്കരുത് കേട്ടോ.